khareef season ഇന്ന് സമാപിക്കും. സീസൺ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയതോടെ സന്ദർശകരുടെ ഒഴുക്കും വർദ്ധിച്ചിരുന്നു. ഈ വർഷത്തെ khareef സീസണിൽ ആഗസ്റ്റ് അവസാനത്തോടെ എത്തിയത് പത്ത് ലക്ഷത്തിലധികം സന്ദർശകരാണ്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ട് ശതമാനത്തിന്റെ സന്ദർശന വർധനയാണ് ഈ സീസണിൽ ഉണ്ടായിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയൊന്നിനും ആഗസ്റ്റ് മുപ്പത്തിയൊന്നിനും ഇടയിലായി മൊത്തം സന്ദർശകരുടെ എണ്ണം ഏകദേശം പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിൽ പത്ത് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് സന്ദർശകരായിരുന്നു ഉണ്ടായിരുന്നത്. ഒമാനി സന്ദർശകരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനയുണ്ടായി. ഇത് എഴുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് ഏഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചായി. ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരാകെ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലുമാണ്. അതേസമയം khareef season വിടവാങ്ങുന്നതോടെ സർബ് സീസണിലേക്ക് സലാല കടക്കും. വസന്തകാലത്തിന് പ്രാദേശികമായി അറിയപ്പെടുന്ന പേരാണ് സർബ്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വരെയാണ് സർബ് സീസൺ നടക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയമുള്ള കാലാവസ്ഥയായിരിക്കും ഇവിടത്തേത്. സൂര്യന്റെ തെളിച്ചം, മിതമായ കാലാവസ്ഥ, കുറഞ്ഞ ഈർപ്പം എന്നിവയാണ് സർബിലെ അന്തരീക്ഷത്തിന്റെ സവിശേഷത. khareef മൂടൽമഞ്ഞ് മായുകയും പൂക്കൾ വിരിയുകയും ചെയ്യും. കടലിലെ ശാന്തമായ തിരമാലകൾക്ക് പുറമെ മനോഹരമായ പ്രകൃതിയും ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് കഴിയും.